അല്ല, യഥാർത്ഥത്തിൽ ഈ ജനാധിപത്യ വിരുദ്ധമായി ജനാധിപത്യ പ്രതിഷേധങ്ങളെ, പ്രചരണങ്ങളെ നേരിടുന്ന രീതി ഒരിക്കലും അംഗീകരിക്കാനാവില്ല. ഈ വിഷയത്തിന്റെ തുടക്കം മുതൽ തന്നെ ഈ വോട്ടറധികാർ യാത്രയുമായി ബന്ധപ്പെട്ട് വരുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് എസ് ഐ ആർ ആണ്, മറ്റൊന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്ന വോട്ട് ചോരി, വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് വന്ന മറ്റൊരുപാട് പ്രശ്നങ്ങളാണ്. ഈ രണ്ട് പ്രശ്നങ്ങളിൽ നിന്നും കേന്ദ്ര സർക്കാർ ജനാധിപത്യ വിരുദ്ധമായ ഒളിച്ചോട്ടമാണ് നടത്തിയത്. പാർലമെന്റിന്റെ രണ്ട് സഭകളിലും ഇത് സംബന്ധിച്ച് അവർ അഡ്രസ് ചെയ്യാൻ തയ്യാറായില്ല. ഏതെങ്കിലും ഒരു മന്ത്രിയുടെ ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായില്ല. ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷനാകട്ടെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നിട്ട് ഒരു ബി ജെ പിയുടെ സംഘപരിവാർ സംഘടനയുടെ വക്താവ് സംസാരിക്കുന്നത് പോലെ, നേതാവ് സംസാരിക്കുന്നത് പോലെ സംസാരിച്ചു മടങ്ങുകയാണ് ചെയ്തത്. ഇപ്പൊ ജനങ്ങളുടെ മുമ്പിലുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുന്നു. ആ സന്ദർഭത്തിലാണ് തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കുന്ന ബീഹാറിൽ എസ് ഐ ആർ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുടെ പ്രഭവ കേന്ദ്രമായ ബീഹാറിൽ ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങളുമായി ഇന്ത്യ ബ്ലോക്കിൽപ്പെട്ട പാർട്ടികൾ, ഇന്ത്യ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ, ജനാധിപത്യ പാർട്ടികൾ, ലൈക്ക് മൈൻഡഡ് പാർട്ടികൾ എല്ലാവർക്കും കൂടി ഇറങ്ങിയത്. അവിടെ ഈ ശക്തമായ ജനകീയ വികാരമായി അത് വരുന്നു. ഞങ്ങളുടെ പാർട്ടിയുടെ നേതാക്കൾ അതിന്റെ ഭാഗമാണ്, ഇനിയും അതിന്റെ ഭാഗമാകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കഴിഞ്ഞ ദിവസം ഡി എം കെയുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ എം കെ സ്റ്റാലിൻ പങ്കെടുത്തതായി വാർത്തകൾ വന്നു. ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങളാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്ന സന്ദർഭത്തിൽ അത്തരം പ്രചരണങ്ങളെ, പ്രതിഷേധങ്ങളെ, ഒരു ജനകീയ മൂവ്മെന്റ് അല്ലേ അത്? ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് പാർലമെന്റിനുള്ളിൽ, പാർലമെന്റിന് പുറത്ത്, തെരുവിൽ ജനങ്ങളോട് പറയാനുള്ള ഞങ്ങളുടെ ഭരണഘടനാപരമായ അവകാശമല്ലേ? അതിനെന്തിനാണ് ഇവർ ഭയക്കുന്നത്? അതിനെ എന്തിനാണ് ആക്രമിക്കുന്നത്? അങ്ങനെ ആക്രമിച്ചാൽ പിറകെ പോകും, നിർത്തിപ്പോകും, ഇന്ത്യയുടെ ജനാധിപത്യം നിലച്ചു പോകും എന്ന് കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. അതിശക്തമായ പ്രതിഷേധം ഇനിയും ഉയരും. ഈ ജനാധിപത്യ പോരാട്ടം തുടരും. ഭീഷണി കൊണ്ടും അക്രമം കൊണ്ടും ഇന്ത്യയുടെ ജനാധിപത്യത്തെയും വോട്ടവകാശത്തെയും ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സിസ്റ്റത്തിന്റെ പവിത്രതയെയും കാത്തുസൂക്ഷിക്കുവാനുള്ള പോരാട്ടങ്ങൾ നിലയ്ക്കും എന്ന് ഒരു കാരണവശാലും നിങ്ങൾ കരുതരുത്.